ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ കടായിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യിപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് 250 ml കപ്പിൽ 1 കപ്പ് അളവിൽ റവ ആഡ് ചെയ്ത് കൊടുക്കാം. റവ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് വറുത്ത റവയാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റവയൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് തന്നെ നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കണ്ടല്ലോ, കളറൊന്നും ഒട്ടും മാറാത്ത വിധത്തിൽ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് 5 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിൽ കൂടുതൽ ടൈം വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കുറേ നേരം നമ്മൾ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കുമ്പം നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഹാർഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റവ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചൂടാറി വന്നിട്ടില്ല, ജസ്റ്റ് ചൂടാറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചിരവിയത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ അതൊന്ന് ചെറുതായി കിട്ടിക്കോളും, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് തന്നെ ചിരവി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആവാം. പക്ഷേ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ടാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 1/2 കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചതാണ്, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 കപ്പ് എന്ന് പറഞ്ഞാൽ 125 മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര പൊടിച്ചത് അരക്കപ്പിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിരുന്നാലും പറയുകയാണ്, മധുരമൊക്കെ എപ്പോഴും നമ്മളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ അങ്ങനെ ആവാം, ഇതിൽ കുറവാണ് വേണമെങ്കിൽ അങ്ങനെ ആവാം. അവനവൻ്റെ മധുരത്തിന് അനുസരിച്ച് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഒരു 1/4 കപ്പ് അളവിൽ നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്നട്ടും ബദാമും പിസ്തയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇത്ര അളവന്നെ എടുക്കണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ളത് എത്രയാണോ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതില്ലാതെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ റോസ്റ്റഡ് നിലക്കടല ഉണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. നട്ട്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് 10 രൂപയുടെ മിൽക്ക് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 10 രൂപയുടെ ഒരു സാഷയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളെ വീട്ടിൽ വലിയ ബോട്ടിലിലോ അല്ലെങ്കിൽ വലിയ പാക്കറ്റിലോ ആണ് മിൽക്ക് പൗഡർ ഉള്ളതാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ നമ്മളെ ലഡുവിന് നല്ലൊരു കളർ കിട്ടാനും വേണ്ടിയിട്ട് ഒരു 2 ഡ്രോപ്പ് ബദാം മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊട്ടും നിർബന്ധമുള്ള കാര്യമല്ല, ഇതില്ലാതെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതൊരു കളറ് കിട്ടാനും വീഡിയോക്കും ഫോട്ടോക്കൊക്കെ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടി മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കളറ് വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, എസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു ബദാം മിക്സിൻ്റെ എസൻസാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ വേറെ ഫ്ലേവറിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫുഡ് കളർ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. ഇനി നമുക്ക് ഫുഡ് കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെ ബദാം മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്പാച്ചുല മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഒന്നിങ്ങനെ തിരുമ്മിക്കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തത്തിലൊന്ന് മിക്സായി വരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ചെയ്യുക. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പഞ്ചസാര പൊടിച്ചത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ചൂടുള്ള പാലല്ല കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഇതിനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് ബോൾസ് ആക്കി എടുക്കാനുള്ള പരുവത്തിൽ ആയി കിട്ടണം.
ഇപ്പം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പാലിപ്പം നമുക്ക് ആവശ്യം വന്നത് ഇത്രയാണ് കേട്ടോ. നമ്മൾ കാൽ കപ്പ് എടുത്തിട്ട് ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഏകദേശം കാൽ കപ്പിൻ്റെ പകുതിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് എടുത്തിട്ട് നിങ്ങൾ നോക്കി നോക്കി ഒഴിച്ച് കൊടുക്കുക. ആദ്യമേ കയറിയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. അപ്പം ലൂസായി വന്നിട്ട് നമുക്ക് ബോൾസാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അത്രയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. നമുക്ക് ബോൾസാക്കി എടുക്കാനുള്ളത് കാരണം ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്നവരെ നിങ്ങളൊന്ന് ഇത്തിരി ഇത്തിരിയായിട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് കുറച്ചായി എടുത്തിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വലുപ്പത്തിൽ ഒന്ന് ബോൾസാക്കി എടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ബോൾസാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ റവ ലഡു നമ്മൾ മൊത്തത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും മിക്സ് വെച്ചിട്ട് 11 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന ബോൾസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അവ കൊണ്ട് ഇതിന് മുൻപ് നമ്മൾ ലഡു റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നിങ്ങൾ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന നല്ല റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിൽ മുതിർന്നവർക്കാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ലാതെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ലഡു തന്നെയാണ് ഇത്. റവ കൊണ്ടുള്ള ലഡു പൊതുവെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള റെസിപ്പി തന്നെയാണ്. അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതിൽ നമ്മൾ മിൽക്കൊന്നും ആഡ് ചെയ്യാതെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മിൽക്കും മിൽക്ക് പൗഡറൊക്കെ ആഡ് ചെയ്തിട്ട് തികച്ചും വ്യത്യസ്തമായ ടേസ്റ്റിലാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളത് നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക. കണ്ടല്ലോ, കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടല്ലോ, ഒന്നുകൂടെ കാണിക്കുക. ഇത്രയും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ടിട്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.